സൂറത്ത് യൂസുഫിന്റെ വ്യാഖ്യാനത്തിൽ കണ്ണേർ യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കുന്നു. സൂറത്തുൽ ഫലഖിലതാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്ഹാഖ് നബിക്കും ഇസ്മായിൽ നബിക്കും ആ പാരമ്പര്യത്തെ പിന്തുടർന്നുകൊണ്ട് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ എന്നിവർക്കും പകർന്നുകൊടുത്ത മന്ത്രം എഴുതിയിട്ടില്ലേ? സൂറത്തുൽ ഫലഖ് ഓതിയിട്ട് മന്ത്രിക്കണ്ടേ? അത് മന്ത്രിച്ചു കൊടുത്തുകൂടെ? സ്വന്തം ചെയ്യുന്നതിന് ഞങ്ങൾ വിരോധമില്ല, നിങ്ങളിപ്പോ ചെയ്തു കൊടുക്കാനാണ് പറയുന്നത്. അത് അന്ധവിശ്വാസമാണോ പ്രിയമുള്ളവരെ? മുഹമ്മദ് അമാനി മൗലവി ഖുർആൻ വ്യാഖ്യാനത്തിൽ തന്നെയും എഴുതിയില്ലേ? അവിടുത്തെ ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയില്ലേ? നമ്മുടെ പണ്ഡിതന്മാരൊക്കെയും എഴുതിയില്ലേ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് സാന്ദർഭികമായിട്ട് പറയുകയാണ്, ഈ ദിക്റുകളൊന്നും ജീവിതത്തിൽ കൈവടിയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ഒരൊറ്റ ദിവസവും അവിടുന്ന് ഒഴിവാക്കാതെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നു, മുഅവ്വദത്തൈനി ഓതുന്നു, കൈകൾ കൂട്ടിപ്പിടിച്ചതിലേക്ക് ഊതിയിട്ട് ഈ മൂന്ന് സൂറത്തുകളും ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തലയും കയ്യെത്താവുന്ന ശരീരത്തിന്റെ ഇതര ഭാഗങ്ങളുമൊക്കെ തടവിക്കൊണ്ടല്ലാതെ കിടന്നുറങ്ങാറില്ല. അത് ഇസ്ലാമിന്റെ പ്രവാചകനായ നമ്മുടെ മുത്തുനേതാവ് നമുക്ക് പകർന്നു തന്ന ആശയമല്ലേ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരിക്കൽ ചെയ്യാൻ കഴിയാത്തത്ര അവിടുന്ന് വിഷമിക്കലായപ്പോൾ, രോഗം കഠിനമായപ്പോൾ അവിടുത്തേക്ക് ഈ സൂറത്തുകൾ ഓതാൻ പോലുമുള്ള ആരോഗ്യം നഷ്ടപ്പെട്ട നേരത്ത് ഉമ്മമാരെ, മക്കൾക്ക് വേണ്ടി നിങ്ങൾ അവർക്ക് ആ പ്രായമാണെങ്കിൽ ചെയ്തു കൊടുക്കുന്നതിനെന്താ തകരാറ്? മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ അവിടുത്തെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി, അതേ നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ ഇഖ്ലാസ് ഓതുന്നു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് പാരായണം ചെയ്യുന്നു, സൂറത്തുന്നാസ് പാരായണം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈ കൊണ്ട് തടവിക്കൊടുക്കുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈക്കുള്ള പ്രത്യേകത ആയിഷുമ്മ ബീവിയുടെ കൈകൾക്കില്ല, ലോകത്ത് ഒരു കൈകൾക്കുമില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മാത്രമുള്ള പ്രത്യേകതയാണ്. അള്ളാന്റെ റസൂലിന് വേണ്ടി ആയിഷുമ്മ ബീവി ഇങ്ങനെ 3 തവണ ഇതിങ്ങനെ ചൊല്ലിക്കൊടുത്ത് അവർക്ക് വേണ്ടി ഇങ്ങനെ ഓതിക്കൊടുക്കുമ്പോ മഹദിയോട് അള്ളാന്റെ റസൂല് പറഞ്ഞു, പോ ആയിഷ, അന്ധവിശ്വാസം ചെയ്യല്ലേ, ഖുറാഫാത്ത് ചെയ്യല്ലേ, അങ്ങനെ ഇതൊന്നും ചെയ്തു കൊടുക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലല്ലോ.
അതുകൊണ്ടാ പറയുന്നത്, കണ്ണേറിൽ നിന്ന് രക്ഷ കിട്ടാനും അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെ വേണ്ടി ഓതിക്കൊടുത്ത, അതല്ലെങ്കിൽ മന്ത്രിച്ചു കൊടുത്ത സംഭവങ്ങൾ നിരവധിയില്ലേ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുന്നു. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ പേരും പറഞ്ഞുകൊണ്ട് അതേ മന്ത്രം നടത്തുകയാണ്. ബിസ്മില്ലാ, ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ ഉർഖീക് മിൻ കുല്ലി ശൈഇൻ യുദീക് മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഔ ഹാസിദിൻ അല്ലാഹു യശ്ഫീക് ബിസ്മില്ലാഹി യർഖീക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ ആരാ വരുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം. അള്ളാന്റെ റസൂൽ രോഗിയായി കിടക്കുമ്പോഴാണ് വരുന്നത്. അള്ളാഹുവിന്റെ നാമത്തിൽ താങ്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ വസ്തുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്നും, ഔ ഐനിൻ കണ്ണിന്റെ ഉപദ്രവത്തിൽ നിന്നും, ഔ ഹാസിദിൻ അസൂയാലുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും താങ്കൾക്ക് കാവലിന് വേണ്ടി ഞാനിതാ താങ്കൾക്ക് വേണ്ടി മന്ത്രിച്ചു തരുന്നു. അല്ലാഹു യശ്ഫീക്, അള്ളാഹ് നിങ്ങൾക്ക് സുഖം തരുമാറാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി കണ്ണേറ് ബാധയടക്കമുള്ള അസൂയാലുക്കളുടെ അസൂയയടക്കമുള്ള ഏത് വിധത്തിലുള്ള ശർറിൽ നിന്നുമൊക്കെ കാവൽ ചോദിക്കുന്ന നിലക്ക് ദുആ ചെയ്യുന്നു. ജിബ്രീൽ അന്ധവിശ്വാസം പഠിപ്പിക്കാൻ വന്നതാണോ? ജൂതായിസം പഠിപ്പിക്കാൻ വന്നതാണോ? എന്ത് പറ്റിപ്പോയി നമ്മുടെ മൗലവിമാർക്ക്? ഈ എടവണ്ണയിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട മൗലവി, ഈ നാട്ടുകാരനായ സുല്ലമി, നിങ്ങളോട് വ്യക്തിപരമായി യാതൊരു വിദ്വേഷവുമില്ല. പക്ഷേ നമ്മളെല്ലാവരും മരിച്ചു പോകണം. നിങ്ങൾ തിരുത്തണം മൗലവി, സ്നേഹത്തോടെ ആവശ്യപ്പെടുകയാണ്. സംസമിന്റെ പുണ്യം നിങ്ങൾ നിഷേധിച്ചെഴുതിയപ്പോ ബഹുമാന്യനായ NV സക്കരിയ മൗലവി അത് തിരുത്തി. പക്ഷേ നിങ്ങളിപ്പോഴും തിരുത്തിയിട്ടില്ല. ശബാബിലൂടെ തന്നെ എതിരഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നല്ല അടയാളങ്ങളാണ്, നല്ല ലക്ഷണങ്ങളാണ്. അവിടെ അവിടെയായി ചില വെള്ളി നക്ഷത്രങ്ങൾ ഇപ്പോഴും മിന്നുന്നു. അള്ളാഹു പുരോഗതിപ്പെടുത്തുമാറാകട്ടെ. ഹിദായത്തിലേക്ക് എല്ലാവർക്കും റബ്ബ് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അതുകൊണ്ട് പരലോകം നഷ്ടപ്പെടാൻ പാടില്ല.